നമസ്കാരം. എൻ്റെ യൂട്യൂബ് ഫീഡിലേക്ക് വരാൻ ഒരു സാധ്യതയുമില്ലാത്തൊരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ വരികയുണ്ടായി. ആ ഒരു വീഡിയോയ്ക്ക് ശേഷം പിന്നീട് അതിൻ്റെ ഫോളോ അപ്പ് വീഡിയോകളും ഞാനത് ക്ലിക്ക് ചെയ്തതുകൊണ്ട് വരുന്നത് കണ്ടു. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. ഞാൻ സംസാരിക്കുന്നത് kunjan pandikkad എന്ന് പറയുന്ന വ്ളോഗറെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ അവിചാരിതമായിട്ടാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ സംസാര ഭാഷ ശൈലിയൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ കാണുകയുണ്ടായി. ആ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് കേൾക്കാൻ അത്ര രസമുള്ള ഒരു കാര്യമൊന്നുമല്ല, എന്നാലും പ്ലേ ചെയ്യാം.
നിങ്ങളെ വിറ്റ് ജീവിച്ചോനെ ഇജ്ജ് നരകത്തിന്റെ വറകും കൊള്ളിയാടാ. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്. ഒരു പെരയിൽ മാപ്രായ്ക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം മോറി ജീവിച്ചാൻ വിധിക്കപ്പെട്ടവരാണ്. ഓളേറ്റ് നീ പുറത്തു പോകരുത്, ഓളേറ്റ് നീ സെൽഫി എടുക്കരുത്, ഓളേറ്റ് നീ വീഡിയോ എടുക്കരുത്, ഉണ്ടല്ല ഞാൻ പറയട്ടെ, ഓളേറ്റ് നീ കറങ്ങരുത്. നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ. എന്തിനാടാ നരകത്തിന്റെ വറകും കൊള്ളിയേ നീ ഇങ്ങനെ ജീവിക്കുന്നത്? നിനക്കൊരു മുളം കയറെടുത്ത് തൂങ്ങി ചത്തൂടടാ. ചാകാൻ മനസ്സില്ല. ആക്കിട്ടടി പടച്ചോ നന്ന ആയുസ് പടച്ചോ എടുക്കുമ്പോട്ട് പോകും. അല്ലാതെ പോ അല്ലാതെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ഞാൻ ഇപ്പൊ ചെയ്ത തെറ്റെന്താണെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കണേ. കെട്ടിയ പെണ്ണുങ്ങളായിട്ട് നടക്കരുത്, എവിടെയും കൊണ്ടുപോകരുത്. ഏഹ് അതേപോലെ പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കരുത്. എത്ര പെണ്ണുങ്ങൾ ഇതിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, എത്ര ഫാമിലി ഓർക്കൊന്നും പിന്നെ ഓരോ കമന്റിലും ഉണ്ടല്ലോ അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. കുറച്ച് പിന്നെ കാക്കമാര് വന്നുങ്ങാണ്ട് നരകത്തിന്റെ വറകും കൊള്ളിയേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നീ നിന്റെ പെണ്ണുങ്ങളെ വേറുള്ള ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കാണ്. ആ ആൾക്കാർ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് വികാര ദൗർബല്യനാവുകയാണ്. പുള്ളിയും അനവസാനം ഉണ്ടോ എന്റെ മനുഷ്യാന്നാ പറഞ്ഞത്.
ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് നോക്കിയ സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ വലിയ ഹെയ്റ്റാണ്. ഈ അഹങ്കാരമൊക്കെ നിർത്താൻ അള്ളാഹു വിചാരിച്ചാൽ ഒരു സെക്കൻഡ് പോലും വേണ്ട. ഭാര്യയെ സ്നേഹിക്കേണ്ട എന്നാരാണ് പറഞ്ഞത്? പബ്ലിക്കിൻ്റെ മുൻപിൽ ആവണ്ട എന്നല്ലേ പറഞ്ഞത്? നിങ്ങളെക്കാളും ഞങ്ങളുടെ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്, അത് പബ്ലിക്കിൻ്റെ മുമ്പിലല്ല എന്നുള്ള ഉസ്താദുമാർ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അവർ അവരുടെ കടമ നിർവഹിച്ചു. ഈ ഒരു വീഡിയോ ആണ് ആദ്യം കണ്ടത്. അതുമായി ബന്ധപ്പെട്ട ഫോളോ അപ്പ് വീഡിയോകൾ പല ചാനലുകളിലായിട്ട് കാണാനായിട്ട് സാധിച്ചു. എല്ലാവരും ഇദ്ദേഹത്തെ ബ്ലെയിം ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനലിലുള്ള വീഡിയോ കണ്ട സമയത്ത് ഒരു സാധാരണ മനുഷ്യൻ എന്താണ് തോന്നുന്നത്? അവർ ഭയങ്കര രസകരമായിട്ട് അവരുടെ കുടുംബമൊക്കെ ആയിട്ട് നല്ല അടിച്ച് പൊളിച്ച് ഓരോ വീഡിയോ ചെയ്യുന്നു. അതിൽ നിന്ന് അവർക്ക് വരുമാനം ഉണ്ടാവുന്നത് അവരുടെ സ്കില്ല് കൊണ്ടാണ്. ഇവിടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് കൂട്ടം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. കൂട്ടം കൂട്ടത്തിൽ അഭയം പ്രാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ ഒരു വലിയ മജോറിറ്റി. അല്ലാതെ നിലനിൽപ്പില്ല എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. ആരെങ്കിലും ആ ഒരു കൂട്ടത്തിൽ നിന്ന് മാറി വേറിട്ട ചിന്തയിലേക്ക് പോകുമ്പോൾ അവിടെ വിജയമുണ്ടാവും. പിന്നീട് ആളുകൾ അവരെ ഫോളോ ചെയ്യും. അങ്ങനെ കൂട്ടത്തിൽ നിന്ന് മാറി ചിന്തിച്ചിട്ടുള്ള ഒത്തിരിയധികം വ്യക്തികളെ നമുക്ക് നമ്മുടെ ചുറ്റുപാടും വിജയികളായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ മതം കൂടുതലായിട്ടുള്ള ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ ആളുകൾ കൂട്ടങ്ങളിൽ നിൽക്കുകയും ആ ഒരു കൂട്ടത്തിൽ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ കൂട്ടത്തിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വതവേ വിജയിക്കാത്ത വലിയ ഫ്രസ്ട്രേഷനുള്ള നിരാശയിൽ മുന്നോട്ടേക്ക് പോകുന്ന ആളുകൾ ആ ഒരു കൂട്ടത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരാളെ വളരെ ക്രൂരമായിട്ട് ആക്രമിക്കും. അങ്ങനെ ഒരു കൂട്ടം ആളുകളുടെ അക്രമത്തിനിരയായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് kunjan pandikkad. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം അതിദാരുണമായിട്ടുള്ള സംഭവങ്ങളാണ് പിന്നീട് കണ്ടത്. അദ്ദേഹത്തിന് ഉമ്മ മരിച്ചു. ഉമ്മ മരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ വീണാൽ ചിരിക്കാത്തവനും മരിച്ചാൽ കരയാത്തവനും ബന്ധുവല്ല. വീഴ്ച എന്ന് പറയുമ്പോൾ അങ്ങ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീഴുന്നതല്ല, ചെറിയൊരു വീഴ്ചയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അത് വളരെ തമാശ രൂപേണ പറയുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തൊന്ന് കാല് തെറ്റി വീഴുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും, അത് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ കരയും, അതാണ് അതിൻ്റെ ഒരു ഒരു സംഭവം. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് ഇദ്ദേഹം അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു വ്ളോഗുകൾ കൊണ്ട് ആർക്കും ഇദ്ദേഹത്തിൻ്റെ ഉമ്മ മരിച്ച സമയത്ത് കരയാൻ തോന്നിയില്ല. ക്രൂരമായിട്ടുള്ള ആർപ്പുവിളികളും ആക്രോശങ്ങളുമാണ് കമൻറ്റ് ബോക്സിൽ മുഴുവൻ. അത് ദൈവം കൊടുത്തൊരു ശിക്ഷയാണ് എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഒത്തിരിയധികം കഴിവുകളുള്ള, ഒത്തിരിയധികം മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട്. എന്നാൽ ഈ സാധാരണക്കാരായിട്ടുള്ള അത്രയധികം പ്രിവിലേജുകൾ സമൂഹം അനുവദിച്ച് കൊടുത്തിട്ടില്ലാത്ത ആളുകൾ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന സമയത്ത് സ്ട്രിക്റ്റായിട്ട് ആ ഒരു റൂൾസ് ഫോളോ ചെയ്യാനായിട്ട് നിർബന്ധിതരായി പോകും. ഇപ്പോൾ കുഞ്ഞൻ പാണ്ടിക്കാടും അദ്ദേഹത്തിൻ്റെ കുടുംബവും വീഡിയോ ഇടാൻ പാടില്ല, അല്ലെങ്കിൽ ഭാര്യയോടൊപ്പം സഞ്ചരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഏത് തരം പ്രാകൃതമായിട്ടുള്ളൊരു ചിന്തയിലാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ പ്രഗത്ഭരായിട്ടുള്ള ഇഷ്ടം പോലെ സിനിമാ നടീ നടന്മാർ, കലാമേഖലയിലുള്ള ആളുകൾ ഇസ്ലാം മതത്തിൽ നിന്നുണ്ട്. അവർക്കൊന്നും ഈ പറയുന്ന സൈബർ അറ്റാക്കോ കാര്യങ്ങളൊന്നുമില്ല. അവരെയെല്ലാം അവരുടെ കൂട്ടത്തിൻ്റെ ഒരു ഐക്കണായിട്ട് മുന്നിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുകയാണ്. അതെല്ലാ മതക്കാരും അങ്ങനെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർക്ക് ഈ പ്രിവിലേജുകൾ അനുവദിച്ചു കൊടുക്കാത്തത്? അവൻ അവൻ്റെ ഭാര്യ വെച്ച് പൈസ ഉണ്ടാക്കി, അവരവരുടെ വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് ഉസ്താദന്മാർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വ്യക്തിപരമായിട്ട് നടന്ന് ആക്രമണം നടത്തുകയാണ്. ഈ ഉസ്താദന്മാരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അവർ ഈ പറയുന്ന കൂട്ടത്തിൻ്റെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള ആളുകളാണ്, അവരതിനു വേണ്ടി അങ്ങ് കയറ് കെട്ടി ഇറക്കിയേക്കുന്ന ആളുകളാണോ എന്നുണ്ടെങ്കിൽ പോട്ടെ. അല്ലാത്ത സാധാരണ ജനം ഇത് കേട്ടിട്ട് ഇവരെ ആക്രമിക്കാൻ പോകുമ്പോൾ എവിടെ എന്ത് ദൈവം, എന്ത് സ്നേഹം, എന്ത് സമാധാനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ആക്രമിക്കാൻ പോകുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും പോയിന്റ് കിട്ടുമോ? എനിക്കറിയില്ല. ഇദ്ദേഹത്തിന് ഉമ്മ മരിച്ച ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് കാണുന്ന സമയത്ത് മനസ്സിലാവും അത്രത്തോളം ഈ മതത്തിൻ്റെ ഒരു പ്രശ്നം. ഒരു സ്നേഹമില്ലാത്ത, ഒരു സമാധാനമില്ലാത്ത, പരസ്പര ബഹുമാനമില്ലാത്ത, സഹോദര സ്നേഹമില്ലാത്ത, കൂട്ടത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന ആളുകളെയാണ് ഈ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ വീഡിയോയിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. കുഞ്ഞാനെ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. കമൻ്റ് എഴുതുന്ന നൊച്ചകൾ വിചാരിച്ചാൽ നമുക്കൊന്നും സംഭവിക്കില്ലെങ്കിലും നമ്മളുടെ മുകളിൽ ഒരാളുണ്ട് എന്ന കാര്യം മറക്കരുത്. അവൻ വിചാരിച്ചാൽ ഈ നിമിഷം തന്നെ വാക്കുകൾ തിരുത്തി പറയേണ്ട അവസ്ഥ വന്നേക്കാം. നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന, നമ്മളോട് പകയോടെ പെരുമാറുന്ന, നമ്മളെ ശിക്ഷിക്കുന്ന, നമ്മളെ ഇല്ലാതാക്കുന്ന, നമ്മളുടെ കൂട്ടക്കാരെ നമ്മളിൽ നിന്ന് അടർത്തി മാറ്റുന്ന ഒരു ദൈവത്തിൽ എന്തിനാണ് മനുഷ്യന്മാരെ നിങ്ങൾ വിശ്വസിക്കുന്നത്? അങ്ങനെയുള്ളൊരു ദൈവം ദൈവമാണോ? അപ്പൊ ഈ മറ്റേ ചെകുത്താനും ദൈവമായിട്ടുള്ള ഡിഫറൻസ് എന്താണ്?
മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് ചെകുത്താനാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ചില മതങ്ങളിലെ വിശ്വാസികൾ ആളുകളോട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചെകുത്താനോട് ഇഷ്ടം തോന്നിപ്പോകും. ചെകുത്താൻ ഒരാളുടെ അമ്മയെ ചെകുത്താനെ ആരാധിക്കാത്തതിന് കൊല്ലുന്ന ഒരു കഥ ഒരിടത്ത് ഞാൻ കേട്ടിട്ടില്ല. ചെകുത്താൻ അയാളെ ആരാധിക്കാത്തത് കൊണ്ട് ഒരു കുടുംബത്തിൽ കുട്ടികൾക്ക് വൈകല്യങ്ങൾ കൊടുക്കുന്ന കഥ ഞാൻ കേട്ടിട്ടില്ല. ചെകുത്താൻ അയാളെ ആരാധിക്കാത്തത് കൊണ്ട് ഒരു നാട്ടിലുള്ള ആളുകളെ മുഴുവൻ അഗ്നിക്കിരയാക്കുന്ന കഥയും ഞാൻ കേട്ടിട്ടില്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ പേരിലാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം അത് ശരിയാണോ? അതിനകത്ത് ഇത്തിരിയെങ്കിലും ഒരു മനുഷ്യത്വം വേണ്ടേ? കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ അമ്മ മരിച്ചപ്പോഴത്തേന് തെളിവ് കിട്ടിയല്ലോ ചില ആളുകൾക്ക്, ദൈവം അങ്ങനെ ശിക്ഷ കൊടുക്കുന്നവനാണ് എന്നുള്ള തെളിവ് കിട്ടിയല്ലോ. അപ്പം അത് നാളെ ഒരു വലിയ കൂട്ടം ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടിയുള്ള ടൂളായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി അവർ ആദ്യഘട്ടത്തിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇസ്ലാമിക് ടെക് ഓൺലൈൻ.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയകളിലൂടെ വീഡിയോസുകൾ ചെയ്യുന്ന kunjan pandikkad എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തത്. മുസ്ലിം പണ്ഡിതന്മാരെ വളരെയധികം പരിഹസിക്കുന്ന തരത്തിൽ അവരെ കളിയാക്കിക്കൊണ്ട് മോശമായ രീതിയിലുള്ള സംസാരങ്ങൾ kunjan pandikkad സമൂഹ മാധ്യമങ്ങളിലൂടെ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം വീഡിയോ ചെയ്യുന്നതിലല്ല തെറ്റ്, പകരം അദ്ദേഹത്തിന്റെ ഭാര്യയും ആ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ട് അതിലൂടെ വീഡിയോസുകൾ ചെയ്യുമ്പോൾ ഒരു മുസ്ലിം എന്ന നിലയിൽ മതപണ്ഡിതന്മാരും മുസ്ലിം സഹോദരന്മാരും സ്വാഭാവികമായും അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ചെന്നു. എന്നാൽ അതിന് മറുപടി എന്നോണം അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് വളരെയധികം മോശമായി പോയത്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇന്നലെ രാത്രി ഈ kunjan pandikkad എന്ന് പറയുന്ന സഹോദരന്റെ ഉമ്മ മരണപ്പെട്ടുപോയി. അള്ളാഹു ആ ഉമ്മയുടെ ദോഷം പുറത്ത് ജന്നാത്തിൽ ചേർത്തിരട്ടെ. ആ ഉമ്മാക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മാക്ക് പകരം ഉമ്മ മാത്രമാണ്. ജീവിതത്തിൽ ഉമ്മ എന്ന ആ തണൽ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കരങ്ങളാണ് അദ്ദേഹത്തിന് നഷ്ടമായി പോയത്. ഇനിയെങ്കിലും kunjan pandikkad വാക്കുകളിൽ സൂക്ഷ്മത പുലർത്തുക. ഇപ്പോൾ ഉമ്മയെ തേടി വന്ന മരണം അത് തന്നെ നാളെ തേടി വരുമെന്നുള്ള ബോധത്തിൽ ഇനിയെങ്കിലും ജീവിക്കുക. മരണം നിഴൽ പോലെ കൂടെയുണ്ട് എന്ന ബോധം എപ്പോഴും ഉണ്ടാവുക. വാവിട്ട വാക്കും കൈവിട്ട കല്ലും അത് തിരിച്ചെടുക്കാനാവില്ല. മരണം അതൊരു മുന്നറിയിപ്പില്ലാത്ത വിളി പോലെ വരുമ്പോൾ ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കുന്നത് നല്ലതാണ് സഹോദര. എന്നാൽ ഇത്തരത്തിൽ പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് pandikkad kunjan കിട്ടിയ ശിക്ഷയാണ് ഉമ്മയുടെ മരണം എന്ന രീതിയിൽ ചില ആളുകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ കമന്റുകൾ ഇടാറുണ്ട്. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുന്നത് പടച്ചറബായ അള്ളാഹുവാണ്. മാസങ്ങളോളം പ്രസവിച്ച് പോറ്റി വളർത്തിയ അദ്ദേഹത്തിന്റെ ഉമ്മ നഷ്ടപ്പെടുമ്പോൾ ആ മനോവേദനയിൽ ആ പ്രയാസത്തിലിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കമന്റുകൾ ആ സഹോദരനെ വല്ലാതെ വേദനയിലേക്ക് കൊണ്ടുപോകും. ഇനിയെങ്കിലും നല്ല രീതിയിൽ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി താൻ പറഞ്ഞ തെറ്റായ കാര്യങ്ങൾക്ക് മാപ്പ് ചോദിച്ച് ഇനിയുള്ള ജീവിതം നേരായ പാതയിലേക്ക് പോകുവാൻ ആ ചെറുപ്പക്കാരന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഭീഷണിയുടെ സ്വരമാണ്. ഭീഷണിയുടെ സ്വരം എന്ന് പറഞ്ഞാൽ ഉമ്മയെ കൊണ്ടുപോയത് കണ്ടില്ലേ എന്നുള്ള ഭീഷണിയുടെ സ്വരമാണ്. എന്തൊക്കെ തരം വിമർശനങ്ങൾ വന്നാലും, എനിക്ക് എന്തൊക്കെ തരം ഭീഷണികൾ വന്നാലും, എത്ര ഇസ്ലാമിസ്റ്റോഫോബിക് ആണെന്ന് പറഞ്ഞാലും ഇതിനോടൊന്നും യോജിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇതൊന്നും യോജിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ, നിങ്ങളുടെ കൂട്ടമെന്ന് ഞാൻ പറഞ്ഞത് ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ പ്രതികരിക്കാൻ വേണ്ടി വരുമല്ലോ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് എന്ന് പറഞ്ഞാലും ഒരു മനുഷ്യന് യാതൊരുവിധ മനുഷ്യത്വവുമില്ലാതെ പബ്ലിക്കിലിട്ട് ഒറ്റപ്പെടുത്തുന്ന, ഭ്രഷ്ട് കൽപ്പിക്കുന്ന, അയാളുടെ വേദനയിൽ കുത്തി കുത്തി നോവിക്കുന്ന ആ ഒരു കാര്യത്തെ അംഗീകരിക്കാൻ പറ്റത്തില്ല. ഏതൊരു കൂട്ടമാണ് എന്നുണ്ടെങ്കിലും ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ മനുഷ്യത്വം കൊണ്ട് അതിനെതിരെ പറഞ്ഞിരിക്കും. ഇത് വ്യക്തിപരമായിട്ട് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് തോന്നുന്നൊരു കാര്യമാണ്. എങ്ങനെ പറ്റുന്നടോ, എങ്ങനെ പറ്റുന്നടോ ഇങ്ങനെ ഒരാളുടെ ഉമ്മ മരിക്കുന്ന വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഞാൻ ആ ഒരു വേദനയിൽ കൂടെ കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മളുടെ ഉമ്മയെ ഒരാൾ കൊണ്ടുപോയി, അത് ദൈവമാണെങ്കിൽ ആരാണെന്ന് പറഞ്ഞാലും അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി തന്നതെന്ന് ആളുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതിൽ വിശ്വസിക്കില്ല. ഞാൻ പണ്ട് കൃപാസനം എന്ന് പറയുന്ന ഒരു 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 സെറ്റപ്പുണ്ട്, ഒരു സൗകര്യമുണ്ട്, ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് അനുഗ്രഹം കൊടുക്കുന്ന ഒരു സെറ്റപ്പ്. എൻ്റെ അമ്മയ്ക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ള കച്ചവട താല്പര്യങ്ങൾ അമ്മയ്ക്ക് ഇഷ്ടമായില്ല. അമ്മ പറഞ്ഞു, ഇത് മോനെ ശരിയല്ല, നമുക്കൊരു അമ്മ പറയുമ്പോൾ കൊണ്ടുപോകാന്നുള്ളതുള്ളൂ. ഞാൻ അതിൻ്റെ പുറത്താണ് നിന്നത്. ഞാൻ ഈ ഒരു എക്സ്പീരിയൻസ് പിന്നീട് ഒരു വീഡിയോ ഷെയർ ചെയ്തു. അപ്പോൾ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വിശ്വാസി കൂട്ടം വന്ന് പറഞ്ഞെന്താണെന്നറിയോ, അമ്മയ്ക്ക് അങ്ങനെ ശിക്ഷ കൊടുത്തു, നീയും സൂക്ഷിച്ചു. അങ്ങനെയുള്ളൊരു നാണം കെട്ട ദൈവത്തെ വിശ്വസിക്കാനായിട്ട് എങ്ങനെ പറ്റൂടോ? ഇത്തിരിയെങ്കിലും സ്വാഭിമാനമുള്ള, സ്വന്തം ആളുകളോട് സ്നേഹമുള്ള, മനുഷ്യത്വമുള്ള ഒരാൾക്ക് എങ്ങനെ ആ ഒരു ദൈവത്തെ പിന്നീട് വിശ്വസിക്കാൻ പറ്റൂടോ? സ്വന്തം കൂട്ടുകാരെ വിളിക്കുന്ന, സ്വന്തം കൂട്ടക്കാരെ കൊണ്ടുപോകുന്ന, സ്വന്തം ജീവിതം, സ്വന്തം കുടുംബം, കുടുംബത്തിലുള്ള ആളുകളുടെ ജീവിതം താറുമാറാക്കുന്ന ദൈവത്തെ വിശ്വസിക്കാനായിട്ട് എങ്ങനെ പറ്റൂടോ? ഉസ്താദുമാർ മുകളിലേക്ക് മെയിൽ ചെയ്ത് അയച്ചിട്ടുണ്ടാവും, kunjan pandikkad നമ്മളുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവനെ ഒന്ന് നോക്കിക്കോണേ എന്ന് മെയിൽ ചെയ്ത് അയച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഉസ്താദുമാരെ വിറളി പിടിപ്പിച്ച പാണ്ടിക്കാടിൻ്റെ വർത്തമാനം ഞാൻ കേട്ടിരുന്നു.
അവകാശികളാണല്ലോ അല്ലെ? ഞാൻ നരകത്തിന്റെ വറകും കൊള്ളിയാണല്ലോ. നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കല്ലെടുത്തോണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ എറിഞ്ഞു കൊല്ലാം എവിടുന്നാണെങ്കിലും. ഏഹ് ആദ്യം പറയാം, തെറിക്കമന്റ് ഇടുന്നവരോട് പറയാം, ആദ്യം വീഡിയോ കാണുക. എന്നിട്ട് ഞാൻ പറഞ്ഞത് ശരിയല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ ഭാഗം മാത്രം കണ്ടാണ്ട് തെറിക്കമന്റ് ചെയ്താണ്ട് ഒറ്റ പോക്കാര അതിനും മുന്നേ കുട്ടി ഞാൻ എല്ലാ മൂല്യന്മാരും പറയാം. പക്ഷെ ഇനി പറയാൻ പോണത് കുറച്ച് വയറ് പറഞ്ഞ കുറച്ച് മൂല്യന്മാരുണ്ട്, അതിന്റെ തെളിവ് സഹിതാണ്. ഞാൻ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് എന്നോട് പറഞ്ഞു ഹറാമാണ് ആ പൈസ പറഞ്ഞു. ശരി, ഹറാമന് മൂല്യന്മാർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിന് പൈസയാണ് വരുന്നത്, അല്ലാതെ ഈ നാട്ടുകാട്ടമല്ലല്ലേ വരുന്നത്.
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിന്റെ ഒരു നിലവാരം.
നിങ്ങൾക്കത് ഹറാമല്ലേ? അത് ഹറാമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഇതിൽ കയറി എന്റെ ആടും കോപ്പും ഓണാക്കിയാണ്ടിട്ടോ. പിന്നെ നിങ്ങളോട് പറയല്, വയറിന് പോകുമ്പോ നിങ്ങൾക്ക് എത്രയാണ് പൈസ വാങ്ങല്? അമ്പതിനായിരം അറുപതിനായിരം. അതിൽ പത്ത് റുപ്യ കമ്മിയായി കഴിഞ്ഞാൽ ഈ കമ്മിറ്റിക്കാർ നിരങ്ങി തെണ്ടാണ്. ഒരു പാവപ്പെട്ട കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടിയാണ് ഏതേലും നാട്ടിലത്തെ കമ്മിറ്റിക്കാര് വീഡിയോ പിന്നെ ഒരു വേവ് വെക്കും. ആ വേവ് വെച്ചാണ് കിട്ടുന്ന പൈസക്ക് വേണം ഈ കുട്ടീനെ കെട്ടിച്ചാലോ അല്ലെങ്കിൽ പള്ളി ഉണ്ടാക്കാനോ. ഇതിന് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആട്ടുകാട്ടാ കിട്ടുന്നത്, പൈസ അല്ലേ കിട്ടുന്നത്? അത് നിങ്ങൾക്ക് ലക്ഷറി റൂം വേണം, അതേപോലെ പിന്നെ ലക്ഷറി വണ്ടി വേണം. പലിശ ഹറാമാണ്, ഞാനും പഠിച്ചിട്ടുണ്ട്, ഹറാം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അടവില്ലാതെ ഒരു വണ്ടി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ മൂല്യന്മാരൊക്കെ വലിയ ഹൈ ലെവൽ വണ്ടിയിലാണ് വരുന്നത്. നിങ്ങളത് റെഡിക്കായി കൊടുക്കാണ്ട് എടുത്തതാക്കാരല്ലേ? ഏഹ് ആർക്കും അടവും കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലേക്കാരം. പഴയ കാലത്ത് ഒരു വേവ് വേവിന് വരുന്ന ആൾക്കാർ, വേവ് പറയാൻ വരുന്ന ആൾക്കാർ ഏതേലും വല്ല ബസ്സിലും കയറിയാണ്ട് നേരെ വരും, അവിടെ നല്ല പ്രഭാഷണം ചെയ്യും, ആ പള്ളിക്ക് എവിടെയും ചെയ്താണ്ട് തട്ടും. ഓർക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഇത് കൊടുത്തുകാണ്ട് ആ മൂല്യന്മാർ പോകും. ഇപ്പത്തെ മൂല്യന്മാർ എന്താ ചെയ്യണത്? സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിങ്ങാണ്ടുണ്ടല്ലോ ഒരുപാട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിക്കണല്ലോ. നിങ്ങള് നിങ്ങൾ ഞാൻ ഇപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ പൈസക്കും വേണ്ടിയാണ് ഇതിൽ കടന്നാണ്ട് ഒലത്തത്.
കൂട്ടത്തിൻ്റെ നേതാക്കളായിട്ടുള്ള ആളുകൾ, മത ആചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മെനക്കെട്ട് നടക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ബാധകമല്ല സുഹൃത്തുക്കളെ. അവർക്കതൊന്നും ബാധകമല്ല. അവർക്ക് ബാക്കിയുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ്. അവരവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തും. അത് ഒരു ഇൻകം ജനറേഷനാണ്. അതെല്ലാ മതങ്ങളിലും അങ്ങനെയാണ്. അത് ഈ ഒരു മതത്തിലും വ്യത്യാസമില്ല, എല്ലാ മതങ്ങളിലും അങ്ങനെയാണ്. പക്ഷെ ബാക്കിയുള്ള ആളുകൾ സ്വസ്ഥമായിട്ട് സ്വൈര്യജീവിതം ഏതെങ്കിലും രീതിയിൽ ജീവിക്കുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണെന്നറിയോ? കൂട്ടത്തിലുള്ള ആളുകൾ, പള്ളി, അമ്പലക്കൂട്ടങ്ങൾ, ഇതിനകത്തൊക്കെ ഉള്ള ആളുകൾ, അത് അങ്ങനെയുള്ള ആളുകളുടെ കണ്ണിൽപ്പെടാതെ ഒതുങ്ങി ജീവിച്ചോണം. ഇവരുടെ കണ്ണിൽപ്പെട്ടാൽ നമ്മുടെ സന്തോഷം ഈ കൂട്ടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും, വലിയ പ്രശ്നങ്ങൾ. പിന്നെ അത് തകർക്കണമെന്നുള്ളൊരു ചിന്തയായിരിക്കും ഈ കൂട്ടങ്ങളിൽ അഭിരമിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ഉണ്ടാവുക. അതാണ് ഈ കൂട്ടത്തിൻ്റെ പ്രശ്നം. കൂട്ടം എന്ന് പറയുമ്പോൾ ചെറുതാണല്ലോ, അതിങ്ങനെ ചുരുങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ പരസ്പരം ആളുകളുടെ വളർച്ചയും അവരുടെ സന്തോഷമൊക്കെ സ്വതവേ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഈ കൂട്ടത്തിൽപ്പെട്ട ജീവിത വിജയമൊന്നും സാധ്യമാവാത്ത ഒരു വലിയ കൂട്ടം ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കും. ഈ എസ്പെഷ്യലി യൂട്യൂബ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പ്രൊമോഷനാണല്ലോ. വലിയ പൈസ കിട്ടും, സ്ഥിര വരുമാനമുണ്ട് എന്നൊക്കെയുള്ള വലിയ പ്രൊമോഷൻ ഉണ്ടല്ലോ. പണം, സന്തോഷം എന്നീ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അതെങ്ങനെയെങ്കിലും തടയണമെന്ന് പറയുന്നതൊരു ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരു സംഗതിയാണ് ഈ കൂട്ടത്തിൽ അഭിരമിക്കുന്ന ആളുകൾക്ക്. അത് എല്ലാ മത ഫ്രസ്ട്രേഷനുള്ള ആളുകൾക്ക് അങ്ങനെയാണ്. അത് എല്ലാത്തിനകത്തും ഒരു വ്യത്യാസമില്ല, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വിയോഗത്തിൽ, അദ്ദേഹത്തിൻ്റെ വിഷമത്തിൽ പങ്കുചേരുകയാണ്. ഭൂമിയിൽ നമുക്ക് നേരിട്ടിപ്പോൾ അറിയാവുന്ന, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരിടത്ത് ഒരു സ്വർഗമോ സമാധാനമോ സൃഷ്ടിച്ചു കൊടുക്കാൻ പറ്റാത്ത ആളുകൾ എങ്ങനെയാണ് ഈ സ്വർഗം പോകുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ ഒരുത്തനും ഒരു സമാധാനവും കൊടുക്കത്തില്ല. സ്വർഗതുല്യമായിട്ടുള്ളൊരു ജീവിതം കണ്ടു കഴിഞ്ഞാൽ കണ്ണ് കെട്ടിക്കും. ഇവനൊക്കെ എങ്ങനെയാണ് അവിടെ പോയിട്ട് കിട്ടുന്നത്? ഈ പറയുന്ന മറ്റേ മദ്യപ്പുഴയൊക്കെ കിട്ടുന്നത് എങ്ങനെയാണ്? ഇത്ര ആനന്ദം കിട്ടുന്നത് എങ്ങനെയാണ്? അപ്പോൾ ദൈവത്തെ നമ്മൾ സംശയിക്കും. ഏത് ഉസ്താദന്മാരാണെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. വ്യക്തിപരമായിട്ട് ഒരാൾ ആക്രമിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന നിങ്ങളുടെ സ്വർഗത്തിൽ വലിയ ഡൗട്ടുണ്ട്, വലിയ ഡൗട്ടുണ്ട്. നന്ദി.